മരണത്തിലേക്ക് നീങ്ങുകയാണ്. ആ സമയത്ത് ആ പുത്രൻ പിതാവിനോട് പറയാണ്, ഉപ്പാ, നിങ്ങൾ എനിക്ക് വേണ്ട ഒന്നും ചെയ്തു തന്നില്ലല്ലോ. പിതാവ് പറഞ്ഞു, മോനെ, ഞാൻ നിന്നെ പഠിപ്പിച്ചില്ലേ, നീ എഞ്ചിനീയറായില്ലേ, ഞാൻ നിനക്ക് പല കാര്യങ്ങളും ചെയ്തു തന്നില്ലേ. പക്ഷെ ആ കുട്ടി പറയുന്നത്, നിങ്ങൾ പറയുന്നതെല്ലാം ഈ ദുന്യാവിനെ കുറിച്ചാണ്, ഞാനിപ്പോ നിങ്ങളോട് പറയുന്നത് എൻ്റെ ആഖിറത്തെ കുറിച്ചാണ്. ആ ആഖിറത്തിലേക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ എനിക്ക് ചെയ്തു തന്നോ എന്ന് ഈ പിതാവിനോട് ആ കുട്ടി ചോദിച്ചപ്പോൾ പിതാവിന്റെ ഇരു നേത്രങ്ങളിൽ നിന്നും ബാഷ്പകണങ്ങൾ തുരുതുരാ പൊഴിഞ്ഞു വീഴുകയാണ്. ഇന്ന് നമ്മളിൽ പല ആളുകളുടെയും അവസ്ഥ ഇതാണ്. നമ്മുടെ മക്കളെ ഏത് രീതിയിൽ കൊണ്ടുപോകണം, എങ്ങനെ നയിക്കണം അവരെ, അവരുടെ കഴിവെന്താണ്, അവരുടെ യോഗ്യത എന്താണ്, അവർക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, ഏത് വിഷയത്തിലാണ് അവർക്ക് മാർക്ക് കിട്ടിയത്, ഏത് രീതിയിലാണ് അവരെ തിരിച്ചുവിടാൻ കഴിയുക, ഈ രീതിയിലുള്ള യാതൊരു ബോധവും നമ്മുടെ രക്ഷിതാക്കൾക്ക്. അവസാനം എന്താ സംഭവിക്കുന്നത്? എസ് എൽ സി വരെ ഇപ്പൊ പോകാൻ വലിയ പണിയൊന്നുമില്ല, അങ്ങനെ പോയിക്കോളും. എസ് എൽ സി കഴിഞ്ഞാലോ പ്ലസ് വൺ പ്ലസ് ടു, അത് തട്ടിമുട്ടിയൊക്കെ ചിലപ്പോൾ അത് അങ്ങനെയും പോകും. അതിന്റെ ഉയരങ്ങളിലേക്കുള്ള പഠനങ്ങൾ കുറച്ചും കൂടി ചിലപ്പോൾ പ്രയാസമായിരിക്കും. ഇനി ആണെങ്കിൽ തന്നെ എന്ത് ഡിഗ്രി കിട്ടിയാലും ഇന്ന് അതിനൊന്നും ഒരു നിലവാരമില്ലാത്ത കാലമാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു ഡിഗ്രിക്കും ഒരു നിലവാരം. ആ സമയത്ത് പാരത്രികത്തിലേക്ക് ഉപകരിക്കുന്ന ഒരു ഡിഗ്രി കിട്ടുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. നമ്മളിപ്പോ ഇവിടെ ഒരു സ്ഥാപനം ആരംഭിച്ചു. നമ്മൾ സ്ഥാപനം ആരംഭിക്കുമ്പോഴുള്ള നമ്മുടെ ലക്ഷ്യം എന്താ? സമൂഹം നന്നാകണം. ആ സമൂഹം നന്നാകുന്ന കൂട്ടത്തിൽ ഇതിന്റെ ഗുണകാംക്ഷികളായ, ഇതിന്റെ നടത്തിപ്പുകാരായ, ഇതിനുവേണ്ടി ഇതിന്റെ തുടക്കം മുതലേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാടിന്റെ ആ ഒരു ഉയർച്ചയും വളർച്ചയും മതപരമായ ഒരു ബോധോദയവും യഥാർത്ഥത്തിൽ നമ്മൾ ലക്ഷ്യമാക്കി.